രാമ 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
ആഘോഷങ്ങളുടെ തുടർച്ച തന്നെയാണ് ഇന്നും.
നമ്മുടെ മത്സരാർത്ഥികൾ എന്തൊക്കെ വിഭവങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത് എന്ന് നോക്കാം. ആദ്യമായി ശീർഷക ഗാനത്തിന്റെ രംഗാവിഷ്കാരമാണ്.
അവതരിപ്പിക്കുന്നത് അമൃത വിദ്യാലയം ചാവക്കാട്.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ, കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ. ഭജഭവ ഭയാപഹം ഭാനുകോടി പ്രഭം ശ്രേഷ്ഠ ഭാരതേ Shreshtabharatham.
ഇന്നത്തെ എപ്പിസോഡും മത്സരമല്ല. നമുക്ക് ആരംഭിക്കാം.
ആദ്യം ആലാപനം. അധ്യാത്മ രാമായണത്തിൽ ശബ്ദമാധുര്യം കൊണ്ട് മുന്നിൽ നിൽക്കുന്ന കാണ്ഡമാണ് സുന്ദരകാണ്ഡം. സുന്ദരകാണ്ഡത്തിൽ നിന്നുള്ള കാവ്യങ്ങൾ ആലപിക്കുന്നത്
വരുന്നു നമ്മുടെ പ്രിയപ്പെട്ട കാവ്യ ആലാപകർ. സ്വാഗതം ചെയ്യുന്നു.
വദനമപി കരചരണമല്ല ശൗര്യാസ്പദം, വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു. വയമതിനു ഛടിതി വസനേന വാൽവേഷ്ടിച്ചു വന്നി കൊളുത്തിപ്പുരത്തിലെല്ലാടവും. രജനിചര പരിവൃധരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖിലദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കുലഹതകനിവനറിക നിസ്തേജനെന്നു തൽ കൂട്ടത്തിൽ നിന്നു നീക്കിടും കപികുലം.
അഹമഖില ജഗദധിപൻ അമരഗുരുശാസനാൽ ആശു സീതാന്വേഷണത്തിന്നു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടദ്യവാ ശോവാ.
വരുന്നതുമുണ്ടു ഞാൻ. ജനകനരപതി ദുഹിതൃ ചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതിൽ അപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു പുക്കിടുവൻ. അനൃതമകതളിരിൽ ഒരു പൊഴുതുമറിവീലഹം ആശുമാർഗം ദേഹി ദേവി നമോസ്തുതേ. അനൃതമകതളിരിൽ ഒരു പൊഴുതുമറിവീലഹം ആശുമാർഗം ദേഹി ദേവി നമോസ്തുതേ.
ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി. മനുജ പരിവൃഢ ചരണനളിനയുഗളം മുദാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരൊടമിത ബലസഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹം അതിജബലമംബരേ മാനേന പോകുന്നിതാശരേശാലയേ. അജതനയ തനയ ശര സമമധിക സാഹസാൽ അദ്യൈവ പശ്യാമി രാമപത്നീമഹം.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനനൊരു കൃപയോടു പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുടെ മാനസഭ്രാന്തിയോ. സുചിരതരമൊരു പൊഴുതുറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാൻ അവകാശമില്ലല്ലോ. സരസതരപതി ചരിതമാശു കർണാമൃതം സത്യമായി വന്നിതാവൂ മമ ദൈവമേ. ഒരു പുരുഷനിതു മമ പറഞ്ഞുവെന്നാകിൽ അത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ.
ദ്വിവാദ മത്സരമാണ് ഇനി. ഇതൊരു പ്രദർശന മത്സരമാണ്. ആരും ജയിക്കാത്ത, ആരും തോൽക്കാത്ത മത്സരം.
ദ്വിവാദ മത്സരത്തിൽ conflicting point of views and perspectives അത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ രണ്ട് പ്രഗത്ഭരായ ദ്വിവാദ മത്സരത്തിലെ മത്സരാർത്ഥികളും നമ്മളോടൊപ്പം ഉണ്ട്. ആ രണ്ടുപേരെയും നോക്കുന്നു.
തീർച്ചയായിട്ടും രാമായണം എന്ന് പറയുന്നത് ജനഹൃദയങ്ങളിൽ ധർമ്മവും വീര്യവും ഒക്കെ പകരാനുള്ള ഉദ്യമം മാത്രമായിരുന്നു. അതിനെ ഒരു പക്ഷേ എല്ലാവരും കൂട്ടുപിടിക്കുന്ന ഒരു എതിർ പോയിന്റ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, വളരെ ഭാവസാന്ദ്രമാണ്, അല്ലെങ്കിൽ സംഗീതത്തിന് ഒരുപാട് കൂട്ടുപിടിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കും, നമ്മൾ കൊച്ചു കുട്ടികളെ LKG UKGയിൽ പഠിപ്പിക്കുമ്പോൾ എന്തിൻ്റെ ഉപാധിയോട് കൂടിയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്? ABCD പഠിപ്പിക്കും, പക്ഷേ എന്തിനുണ്ട് ABCD എന്ന് മാത്രം എഴുതിയില്ല, അതൊരു പാട്ട് മുഖേനയാണ് പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ജനഹൃദയങ്ങളൊരു താളാത്മകതയുണ്ട്, സംഗീതത്തിന് ജനഹൃദയങ്ങളിൽ സാധാരണയായിട്ട് ഒരു ആവേശമുണ്ട്. അത് ഉൾക്കൊണ്ട് ഭാവിയിൽ ഒരു ക്രാന്തദർശിത്വം എന്നോണം വാൽമീകി എഴുതിയതാണ്. അതിൽ സംഗീതം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഒരു പക്ഷേ ഇന്ന് ഇത്രയും കാലമായിട്ട് നിലനിൽക്കുന്നത് തന്നെ.
ഒരു മനുഷ്യൻ ചിന്തിക്കാവുന്നതിലപ്പുറമാണ് ഭാവനകൾ. കാരണം നാരദൻ കേവലം 100 ശ്ലോകങ്ങളിലാണ് വാൽമീകിക്ക് രാമായണം പറഞ്ഞു കൊടുക്കുന്നത്. അതിന് 24,000 ശ്ലോകമാക്കി വാൽമീകി മാറ്റിയില്ലേ? ഇതിൽ നിന്ന് വ്യക്തമല്ല അതിൽ ഭാവനകൾ എത്രയേറെ ഉണ്ടെന്ന്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ധർമ്മം മാത്രമാണ് ഇതിനെ അടിസ്ഥാനമാക്കി എടുക്കുന്നതെങ്കിൽ മഹാഭാരതം പോലെ രചിച്ചാൽ പോരെ, എന്തിനാണ് ഇത്രയേറെ ഭാവനകൾ നൽകി എഴുതുന്നത്?
മഹാഭാരതത്തിന് രാമായണ കഥ സംക്ഷിപ്തമാണെന്നുള്ള കാര്യം കൂടെ ഓർക്കണം അവിടെ. അതൊന്നാമത്തെ കാര്യം. അത് ഒരു ചെറിയൊരു വാക്ക് അല്ലെങ്കിൽ ഒരു സെൻറ്റൻസിൽ തന്നെ ഒരുപാട് ഗാഢമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. അത് മാത്രമല്ല, വാൽമീകി രാമായണം അല്ലെങ്കിൽ രാമായണത്തിൽ പറയുന്നുണ്ട് ബ്രഹ്മാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, അതിനും കൂടെ ഒരു സഹായം കൂടെ കൊണ്ട് മാത്രമാണ് ബ്രഹ്മാവിൻ്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ വിപുലീകരിച്ച് എഴുതുകയാണ്. അത് ജനഹൃദയങ്ങളിൽ എത്തിക്കാനായിട്ട് സംഗീതം അല്ലെങ്കിൽ കാവ്യം എന്നുള്ളൊരു മീഡിയം ചൂസ് ചെയ്തുകൊണ്ട് ഒരിക്കലും അത് തെറ്റായിട്ട് മാറുന്നില്ല.
രാമായണം എന്ന് പറയുന്നത് ആദ്യ കാവ്യമാണ്. ഒരു കാവ്യം എഴുതണമെങ്കിൽ കവിക്ക് തീർച്ചയായും ഭാവന ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വാൽമീകി ഇതിൽ ഭാവന ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കാരണം സുന്ദരകാണ്ഡം എന്ന് പറയുന്നത് വർണ്ണനകളുടെ കാണ്ഡമാണ്. ഹനുമാൻ മഹേന്ദ്രഗിരിയിൽ നിന്ന് ലങ്കയിലേക്ക് ചാടുന്നു. 200 ശ്ലോകത്തിലാണ് ഇത് വർണ്ണിക്കുന്നത്. അവിടെ ഒന്ന് ഇവിടുന്ന് അങ്ങോട്ട് ചാടാനുള്ള ദൂരം 100 യോജന ചാടാൻ എന്തിനാണ് 200 ശ്ലോകങ്ങളുടെ ആവശ്യം? പുഷ്പക വിമാന വർണ്ണന 2 സർഗങ്ങളിലാണ് പുഷ്പക വിമാനത്തെ വർണ്ണിക്കുന്നത്.
തീർച്ചയായിട്ടും
അതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഇവിടെ ഇല്ല.
അല്ല, ആ പുള്ളിയുടെ വളരെ പോയിന്റഡ് ആയ ചോദ്യം, 100 യോജന ചാടാൻ 200 ശ്ലോകങ്ങൾ കൊടുക്കുന്നത് അത്യതിശയോക്തിയും അത്യാഡംബരമാണ്.
100 യോജന എന്ന് പറയുന്നതിന് കൃത്യമായി കണക്കുണ്ട്. 100 യോജന 100 മീറ്റർ അല്ല അവിടെ 100 യോജന ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനെ വിപുലീകരിച്ച് എഴുതേണ്ടി വരും. ഒരാളുടെ ചെറിയൊരു കർമ്മമല്ലല്ലോ. ഇപ്പം ഞാനായാലും ഇപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തായാലും അത് ഒരിക്കലും ചെറിയൊരു വാക്കിൽ ഹനുമാൻ ഇങ്ങനെ ചാടി എന്ന് മാത്രം എഴുതി വെക്കുന്ന വ്യക്തികളല്ല നമ്മളാരും.
വാൽമീകി രാമായണത്തിലൂടെ എന്താണോ ജനങ്ങൾക്ക് മനസ്സിലാവുന്നത് അത് തന്നെ അധ്യാത്മ രാമായണത്തിലൂടെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ രണ്ടും കൂടി നോക്കുമ്പോൾ അധ്യാത്മ രാമായണത്തിലാണ് കുറവ്. ഇതിൽ നിന്ന് വ്യക്തമാണ്.
ഇതിൽ ഏതാണ് ആദ്യം വന്നത്? ഏതാണ് ആദ്യം വന്നത്?
ആദ്യം വന്നത് വാൽമീകി രാമായണമാണ്.
ആണല്ലോ, അതിനുശേഷം മാറ്റിയല്ലേ എഴുതിയത്.
പക്ഷേ രണ്ടിൽ നിന്നും ലഭിക്കുന്നത് ഒരേ കാര്യമാണ്. പക്ഷേ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
അധ്യാത്മരാമായണത്തിലും വിവരണമുണ്ട്.
അപ്പോൾ ഇത്രയേറെ വർണ്ണനകൾ നൽകി അപ്പുറത്തെത്തിച്ചു എന്ന് പറയുന്നതും കേവലം അവിടെ എത്തി എന്ന് പറയുന്നതും തമ്മിൽ ഒരു വ്യത്യാസവും ഇതിൽ നന്നായി കാണുന്നില്ല.
വർണ്ണനയുടെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്.
വർണ്ണനകളുടെ ആവശ്യമില്ല എന്നല്ല, കാവ്യം എഴുതുമ്പോൾ എന്തായാലും വർണ്ണനയും ഭാവനയും ആവശ്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും ആവശ്യമുണ്ട്.
24,000 ശ്ലോകമാക്കി മാറ്റിയില്ലേ 100 ശ്ലോകത്തിന്, അവിടെ ഭാവനയില്ലേ? പക്ഷെ വാൽമീകിയുടെ കാര്യം നോക്കൂ, ലവകുശന്മാരെ രാമായണം പഠിപ്പിച്ച് രാമസന്നിധിയിലേക്ക് വിടുന്നു. അപ്പോൾ വാൽമീകി പറയുന്നുണ്ട്, ഇത് എത്ര മനോഹരമായി പാടാൻ പറ്റുമോ അത്ര മനോഹരമായി പാടണം.
കറക്റ്റ്.
ഇത് ഞാൻ പറഞ്ഞു തീർക്കട്ടെ,
മനോഹരം എന്നാണ് പറയുന്നത്, അതിശയോക്തി എന്നവിടെ പറയുന്നില്ല. മനോഹരമായി പാടൂ, ജനഹൃദയങ്ങളിലേക്ക് അത് എത്തിക്കൂ.
സുഹൃത്തെ, എന്റെ വാദം ഒന്ന് പൂർണ്ണമാക്കട്ടെ.
അദ്ദേഹം വാദം പൂർത്തിയാകട്ടെ.
ഓക്കെ, പറയൂ.
വാൽമീകി ലവകുശന്മാരോട് പറയുന്നുണ്ട്, ഇത് എത്ര മനോഹരമായി പാടാൻ സാധിക്കുമോ അത്ര മനോഹരമായി പാടാൻ, അതിലൂടെ ഇത് ലോകം മൊത്തം പ്രശസ്തമാകണം. ഇതിൽ നിന്ന് വാൽമീകി ഒരു ഹൈഡ് ചെയ്തൊരു കാര്യമാണ് അറിയിക്കുന്നത്. ഒരു കാവ്യം പ്രശസ്തമായാൽ അതിൻ്റെ കവിയും പ്രശസ്തമാകും. ഇതിലൂടെ വാൽമീകി സ്വന്തം പ്രശസ്തിയാണ് ആർജിക്കുന്നത്.
ശരി, സമ്മതിച്ചു. പക്ഷെ കവി എന്നുള്ള നിലയിലല്ല, രാമായണ പ്രശസ്തി ആർജിക്കണം, അതിലൂടെ ജനഹൃദയങ്ങളിലേക്ക് ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ചെയ്തത്.
ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി കുറെ കാവ്യാത്മകമായ അലങ്കാരങ്ങൾ ഉപയോഗിച്ച് ആഡംബരങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്നതിൽ എന്താ തെറ്റ്?
അതാണ് പറഞ്ഞത്. 100 ശ്ലോകങ്ങളിലാണ് നാരദൻ രാമായണം പറഞ്ഞു കൊടുക്കുന്നത്. വാൽമീകി രാമായണത്തിൽ ഉപദേശങ്ങളുണ്ടെങ്കിലും അതൊരു കേവലം മനുഷ്യന്മാർ തമ്മിലുള്ള ഉപദേശമാണ്, അല്ലാതെ ഒരു ധർമ്മോപദേശമായി കണക്കാക്കാൻ പറ്റില്ല, ഒരു സമ്പർക്കം മാത്രമാണ്.
ശരി, ഇനി ഒരു വരി കൂടി. 100 ശ്ലോകങ്ങളിലാണ് നാരദൻ പറഞ്ഞു കൊടുത്തത്. ഞാൻ 3 വരികൾ രാമായണം പറയാം. ഒരാളുടെ ഭാര്യയെ സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയി, രാമൻ തിരിച്ചു ജയിക്കാൻ പോയി തിരിച്ചു കൊണ്ടുവന്നു.
പക്ഷെ അവിടെ എവിടെ ധർമ്മ പുനഃസ്ഥാപനം എവിടെ വരുന്നു?
ഇങ്ങനെ പറഞ്ഞാൽ പോരായിരുന്നു?
ജനഹൃദയങ്ങൾ എവിടെ മാറ്റം വരുന്നു? അതിൽ അതാണ് അവിടുത്തെ പോയിന്റ് എന്ന് പറയുന്നത്. ജനഹൃദയങ്ങൾ സംഗീതം എന്നുള്ള മാസ്മരിക ശക്തി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് എഴുതിയിരിക്കുന്നത്.
ഓക്കെ, അതിൻ്റെ ഒരു കൗണ്ടറും കൂടെ എടുക്കും.
അതൊരിക്കലും ഒരു അധിക പ്രസംഗമോ അഹങ്കാരമോ അല്ലെങ്കിൽ സ്വന്തം കവിക്ക് പ്രശസ്തി ആർജിക്കാൻ വേണ്ടിയുള്ള കാര്യം മാത്രമല്ല. അത്
ധർമ്മബോധം പകരാനാണെങ്കിൽ അധ്യാത്മ രാമായണത്തിൽ ലക്ഷ്മണോപദേശം തുടങ്ങിയ അനേക ഉപദേശങ്ങളുണ്ട്, അത് ധർമ്മോപദേശമാണ്. പക്ഷെ അധ്യാത്മ രാമായണത്തിൽ അത് സമകാലികമല്ല, എന്നിട്ട് കൂടി ഇത്രയേറെ ധർമ്മനിഷ്ഠകൾ അതിലൂടെ ലഭിക്കുന്നുണ്ട്.
സമകാലികമല്ല.
അല്ല, അധ്യാത്മ രാമായണം സമകാലികമല്ല, എന്നിട്ട് കൂടി ഇതിൽ നിന്ന് ഇത്ര ധർമ്മനിഷ്ഠകൾ ലഭിക്കുന്നുണ്ട്.
വാൽമീകി രാമായണത്തിന്റെ തെറ്റെന്താണ് താങ്കൾ കാണുന്നത്?
എന്നിട്ടും വാൽമീകി രാമായണത്തിൽ നിന്ന് ലഭിക്കുന്നില്ല. അവിടെ അനുഗ്രഹീതനായ കവിയുടെ രചനാ കുതൂഹലം മാത്രമാണ്.
Okay okay okay, fine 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 fine. ഇനിയും നിങ്ങൾ തന്നെ നിങ്ങളുടെ ടേൺ കോട്ട് എടുക്കുകയാണ്, നിങ്ങളുടെ പൊസിഷൻസ് ചേഞ്ച് ചെയ്യുക.
വാൽമീകി രാമായണം തുടങ്ങുന്നത് തന്നെ നാരദാഗമനത്തോടു കൂടിയാണ്. അപ്പോൾ നാരദൻ വാൽമീകിയെ കാണാൻ വരുമ്പോൾ വാൽമീകി ചോദിക്കുന്നു, ഈ ലോകത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഗുണവാനും വീര്യവാനുമായ ഒരു ചരിത്ര പുരുഷന്റെ കഥ പറയാൻ വാൽമീകി ആവശ്യപ്പെടുന്നു. ഒരു ഭാവനയിലുള്ള പുരുഷനല്ല, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന പുരുഷൻ. അപ്പോൾ നാരദൻ മറുപടി നൽകുന്നത് എന്താണ്? ധർമ്മജ്ഞനും കൃതജ്ഞനുമായ രാമന്റെ കഥയാണ് പറയുന്നത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ, ഗുണവാനും വീര്യവാനും ധർമ്മജ്ഞനും കൃതജ്ഞനുമായ ഒരു ചരിത്ര പുരുഷന്റെ കഥയാണ് രാമായണം. ഇത് ഇന്നത്തെ ജനങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളുന്നു?
ശ്രീരാമൻ ഉത്തമനായ ഭർത്താവാണോ?
അതേ, കാരണം സീത ആണ്.
അല്ല, ആണോ അല്ലയോ? ആണ്. ഓക്കെ, ശരി. അവിടുത്തെ വാദം.
നേരത്തെ പറഞ്ഞല്ലോ, വാൽമീകിക്ക് ആരാണ് പറഞ്ഞു കൊടുത്തത്? നാരദനാണ് പറഞ്ഞു കൊടുത്തത്. കഥയാണ് പറഞ്ഞു കൊടുത്തത്, കവിതയല്ല പറഞ്ഞു കൊടുത്തത്. കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു കവി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്, അല്ലെങ്കിൽ ഒരു അദ്ദേഹം ആ സമയത്ത് കവിയല്ല, അദ്ദേഹത്തിന് അത് പ്രചരിപ്പിക്കുക, ധർമ്മപരമായി പ്രചരിപ്പിക്കണമായിരുന്നെങ്കിൽ വളരെ വ്യക്തമായിട്ട് കഥാരൂപേണ ഇറക്കാമായിരുന്നു.
അല്ല,
ഇത്രയും വലിയ വിപുലീകരിച്ചുകൊണ്ട് എന്തിനൊരു കവിതയിലേക്ക് പോയി?
അന്ന് സംസ്കൃതം മാത്രമാണ് ഉണ്ടായിരുന്ന ഭാഷ, അത് കാവ്യരൂപത്തിലെഴുതി.
സംസ്കൃതം മാത്രമല്ല അന്നുണ്ടായിരുന്ന ഭാഷ, സംസ്കൃതം വളരെ കുറച്ച് പേർക്ക് മാത്രം അറിയാവുന്ന ഭാഷയായിരുന്നു.
ഞാൻ പറയട്ടെ, പക്ഷേ ഋഷിമാർ ഉപയോഗിക്കുന്ന
താങ്കൾ പറയുന്നൊരു കാര്യത്തെ ഡയറക്റ്റായിട്ട് പുള്ളി ഖണ്ഡിച്ചിരിക്കുകയാണ്. സംസ്കൃതം മാത്രമല്ല ഭാഷ, സംസ്കൃതം ഒരു എലീറ്റ് സെക്ഷൻ മാത്രമേ അറിയാറുന്നുള്ളൂ പറയുന്നത്. എനിക്കറിയില്ല.
അങ്ങനെയെങ്കിലും രാമായണം സംസ്കൃത ഭാഷയിലാണ് എഴുതിയത്, വാൽമീകി രാമായണം. അത് പിന്നീട് മൂല സംസ്കൃതം, അധ്യാത്മ രാമായണം മൂല സംസ്കൃതമായി വേദവ്യാസൻ മാറ്റി. അത് ബ്രഹ്മാണ്ഡ പുരാണങ്ങളിൽ ഉൾപ്പെട്ടു. ഓരോ ഗ്രന്ഥങ്ങളും വിവിധ ഭാഷ.
വളരെ എളുപ്പമായിട്ട് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന കഥയെ വിട്ടിട്ടാണ് അവിടെ ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള കവിത കൊണ്ടുവന്നിരിക്കുന്നത്.
ഞാൻ പറഞ്ഞു തീർക്കട്ടെ സുഹൃത്തെ.
അതിലെവിടെയാണ് ഇത്ര
അതെന്താണ് കാരണം എന്നാണ് താങ്കൾ ആരോപിക്കുന്നത്?
ആ കവി എന്നുള്ള രീതി, അദ്ദേഹത്തിന് കവിത എഴുതാനുള്ള നല്ല കഴിവുണ്ടായിരുന്നു. ആ കവി ആ കവിത എഴുതാനുള്ള കഴിവ് വെച്ച് അദ്ദേഹം പ്രശസ്തി ആർജിക്കണം.
നമ്മൾ കാണുന്ന കവികളെല്ലാം ഒരു കവിത എഴുതി അത് പാളിപ്പോയാലും വീണ്ടും എഴുതി വീണ്ടും എഴുതി എഴുതുന്നവരാണ്. പക്ഷെ വാൽമീകി, ഞാൻ പറയട്ടെ,
കാലഘട്ടങ്ങൾ തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അദ്ദേഹം ഒരു കവി മാത്രമായിരുന്നില്ല, ഒരു ഋഷിവര്യനും കൂടിയായിരുന്നു.
ആണ് അതാണ് പറഞ്ഞത്. അനുഗ്രഹീതനായ ഋഷി ഒരിക്കലും അതൊരു ഭാവന രൂപേണയല്ല എഴുതിയത്. ആദ്യം തന്നെ പറയുന്നത് എന്താണ്? ഗുണവാനും വീര്യവാനുമായ രാമന്റെ കഥയാണ്. അപ്പോൾ അതിലുള്ളതും അത് തന്നെയാണല്ലോ. പിന്നെ രാമായണത്തിന്റെ വിജയം എന്ന് പറയുന്നത് വിവർത്തനം ചെയ്യപ്പെട്ടു. അതുകൊണ്ട് മാത്രമല്ല ഇന്ന് ഇങ്ങനൊരു പരിപാടി നടക്കുന്നത് തന്നെ.
അത് കൊള്ളാം.
വിവർത്തനം ചെയ്യപ്പെട്ടു. പക്ഷേ വിവർത്തനം ചെയ്യപ്പെട്ട മൂലഗ്രന്ഥം ഏതാണ്? ഇതേ വാൽമീകിയുടെ തന്നെ സ്വന്തം കുതൂഹലം കൊണ്ട് എഴുതിയ കവിതയല്ലേ?
അല്ല, വാൽമീകി രാമായണത്തെ അടിസ്ഥാനമാക്കിയല്ല തുഞ്ചത്തെഴുത്തച്ഛനും കമ്പനും കാളിദാസനും രാമായണം എഴുതിയത്. വേദവ്യാസനെ എഴുതിയ അധ്യാത്മ രാമായണം മൂലം സംസ്കൃതം അടിസ്ഥാനമാക്കിയാണ് ഇവരെല്ലാവരും രാമായണം എഴുതിയത്.
അങ്ങനെ ആർഗ്യുമെന്റ് ഉണ്ട്.
പക്ഷേ ലവകുശന്മാരെ രാമായണം പഠിപ്പിച്ച് രാമസന്നിധിയിലേക്ക് വിടുമ്പോൾ പറയുന്നുണ്ട്, ധനവും ധാന്യവും ഒന്നും വാങ്ങരുത്, ഫലമൂലാദികൾ മാത്രമേ വാങ്ങാവൂ. ഇതിൽ നിന്ന് വ്യക്തമല്ല അദ്ദേഹം ഒരിക്കലും ഒരു ഭാവനയായി രാമായണം രചിച്ചതല്ലാന്ന്. അന്നത്തെ ധർമ്മനിഷ്ഠകളും അന്നത്തെ ഉത്തമമായ പുരുഷന്മാരും എങ്ങനെയാണെന്ന് ഇന്നത്തെ ജനങ്ങളിൽ എങ്ങനെ എത്തിക്കാമെന്ന് ഒരു ഉദ്യമമായിരുന്നു രാമായണം.
എങ്ങനെ എത്തിക്കാം?
രാമന്റെ ബയോഗ്രഫിയും രാമന്റെ ഫാക്ച്വൽ റിപ്പോർട്ടിങ്ങും അതോടൊപ്പം മെസ്സേജിങ്ങും ആയിരുന്നു രാമായണം.
അതിലൊരു മുന്തിയ ശതമാനവും എന്തുണ്ട്, ഭാവനയും ഉണ്ടെന്നാണ് ഞാൻ വാദിക്കുന്നത്. ഞാൻ പറയും, ഇപ്പോൾ രാമായണം എന്ന് പറഞ്ഞാൽ ശരിക്കും കവിത അല്ലെങ്കിൽ കാവ്യം മാത്രമായിട്ടല്ല, അതിലിപ്പോൾ നാടകരൂപേണയുണ്ട്, നൃത്തരൂപേണയുണ്ട്, ചെറുകഥയായിട്ടുണ്ട്, കഥയായിട്ടുണ്ട്, നാടകമായിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഇത്രയും വ്യത്യാസം വരുന്നതുകൊണ്ട് അത് ഭാവനയില്ലേ?
ഭാവനയാണ്.
ഇത്ര
അതും കൂടെ എടുത്ത് നിർത്താം അവസാനം. സി, ഹനുമാൻ ഓടിയും നീന്തിയും അപ്പുറത്ത് ലങ്ക എത്തിക്കാണും, ഈ ചാടിയൊന്നും അല്ല എത്തിയത്.
ഹനുമാൻ വായുമാർഗേണയാണെന്ന് ചെന്നതെന്ന് രാമായണത്തിൽ പറയുന്നുണ്ട്. കാരണം
അതെല്ലാം ഭാവനയാണ്. വേണമെങ്കിൽ ഹനുമാൻ നീന്തി എത്തുമായിരിക്കും.
ദേവന്മാർക്ക് പോലും സമുദ്രം ലംഘിക്കാൻ പറ്റില്ല. ഗരുഡനും വായുവിനും ഹനുമാനും മാത്രമേ സമുദ്രം ലംഘിക്കാൻ.
അതും പറഞ്ഞു വെച്ച കാര്യങ്ങളല്ലേ എന്നാണ് ചോദിക്കുന്നത്.
ഞാൻ പറയട്ടെ.
അതെ, അതാണ് ആ ചോദ്യം.
അതിലെന്ത് ആധികാരികതയാണ് ഉള്ളതെന്നാണ് ചോദിക്കുന്നത്.
അതെ, അതാണ് ഇതിഹാസം. ഇവിടെ ഇങ്ങനെ നടന്നിരുന്നു എന്നാണ് ഇതിന്റെ പൂർണ്ണമായ അർത്ഥം. ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അതിലൂടെ വാൽമീകി ഇവിടെ ഇത്ര മനോഹരമായ ധർമ്മനിഷ്ഠകളും,
സംസ്കൃത പദങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ അർത്ഥങ്ങളുണ്ട്.
പക്ഷെ ഇതിന് ഇതിഹാസത്തിന് ഉത്തമമായ അർത്ഥം എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ്.
താങ്കളുടെ വീക്ഷണത്തിൽ മാത്രമുള്ള ഉത്തമമായ അർത്ഥം.
Okay okay, well done, well done, well done, very nice, very nice, very nice.
വളരെ ഭംഗിയായിരുന്നു. അതിനകത്തൊന്ന് സംസ്കൃതം മാത്രമല്ല എന്ന് പറയുന്നത് അത് ഫാക്ച്വൽ ഒരു സംസ്കൃതം മാത്രമേ ഉണ്ടായിരുന്നു. സംസ്കൃതവും പിന്നെ പ്രാകൃത സംസ്കൃതം. അതുപോലെ അന്ന് കാവ്യത്തിലൂടെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാ ഇതും. അതുകൊണ്ടാണ് 3 വരിയിൽ രാമായണം എഴുതുന്നെങ്കിൽ ഞാനും ഇരിക്കില്ല, നിങ്ങളും ഇവിടെ ഇരിക്കില്ലായിരുന്നു. <laughs> All the best.
അവർ തങ്ങളുടെ നോളജിലൂടെ, അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ, ഇന്റലിജൻസിലൂടെ ഭംഗിയായ വാദങ്ങൾ അവതരിപ്പിച്ചു. എല്ലാ രസകരമായ വാദങ്ങൾ അവതരിപ്പിച്ചവർക്കും അഭിനന്ദനങ്ങൾ.
ഇനി ഒരു രാമായണ നൃത്തശില്പം.
ആ.
താതനു സുഖമല്ലി നിജമനസേ, ഖേദമുണ്ടോ പുനരെന്നെ പിരികയാൽ? എന്തോന്നു ചൊന്നതെന്നോടു ചൊല്ലിടുവാനെന്തു സൗമിത്രിയെ കൊണ്ടു പറഞ്ഞതും. ധീമതാ ശ്രേഷ്ഠ താതോ ദന്തമാശുകേ, നിന്നെ പിരിഞ്ഞതു തന്നെ നിരൂപിച്ചു മന്നവൻ പിന്നെയും പിന്നെയും ദുഃഖിച്ചു. രാമേതി ലക്ഷ്മണേതി പ്രലാപം ചെയ്ത് ദേവലോകം ചെന്നു പുക്കാനറിക നീ. ആ ആ ആ ആ ആ ആ ആ ആ.
Ma'am,
Yet another touching scene in Ramayana. അതായത് ആ സഹോദരൻ്റെ സ്നേഹം കാണിക്കുന്ന ഒന്ന്. പിന്നെ ഞാൻ പൊതുവേ ഞാനിപ്പോൾ ചോദിക്കായിരുന്നു, ഈ രാമായണത്തിൽ രാമനെ ഇത്രയധികം ഫീലിങ്സ് ഉള്ള ഒരാളായിട്ട് പൊതുവേ നമ്മൾ ചെയ്യാറില്ല. വളരെ എന്താ പറയുക, നിസ്സംഗനായിട്ടാണ് നമ്മളൊക്കെ അവതരിപ്പിക്കാറ് സാധാരണ. ഇതിൽ രാമൻ ഇങ്ങനെ ഫുൾ എല്ലാ <laughs>
പക്ഷെ രാമൻ ബോധം കെട്ട് വീഴുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഞാനത് അതാ ഇന്നത്തെ എൻ്റെ അറിവ് അതാണ്. ഓ, രാമൻ അങ്ങനെ ബോധക്ഷയമാകാം എന്ന് ഇപ്പം മനസ്സിലായി. എനിവേ അത് നന്നായിട്ട് ഡിപ്പിക്റ്റ് ചെയ്യണം. അതിൻ്റെ അകത്ത് ആ ഭരതൻ വന്ന ശേഷം ഇവിടുത്തെ ആ പുല്ലിലും എല്ലായിടത്തും അറിയാവുന്നതാണെന്നൊക്കെ പറയുന്നതൊക്കെ വളരെ നന്നായിരുന്നു. അഗുഹൻ വന്ന് തോണിയിൽ കൊണ്ടുപോകുന്നത് വളരെ ഗ്രേസ്ഫുള്ളായിരുന്നു. അവിടെ ചെന്ന ശേഷം ശ്രീരാമൻ വരുന്നു, അറിയുന്നു, അച്ഛൻ മരിച്ചുപോയി എന്ന് അറിയുമ്പോൾ കർമ്മം ചെയ്യുന്നതൊക്കെ വളരെ ടച്ചിങ് ആയിരുന്നു, നന്നായിരുന്നു. ഒരുപാട് നാട്യധർമ്മി ഉണ്ടായിരുന്നില്ല, അധികവും ലോകധർമ്മിയിലാണ് ചെയ്തത്. പക്ഷേ എഗെയിൻ നമ്മളൊരു കല ചെയ്യുമ്പോൾ ആ കഥ ആൾക്കാരിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതിലും പൂർണ്ണമായും വിജയിച്ചു. ആൻഡ് അത് ചൂസ് ചെയ്തതിന് പ്രത്യേക അഭിനന്ദനം.
നിങ്ങളെ ടീച്ചർ വന്നിട്ടുണ്ടോ? നമുക്ക് നിങ്ങളെ ടീച്ചറെ വിളിക്കാം.
ഓം അമൃതേശ്വരി നമ. ഞാൻ അമ്മയുടെ ഒരു ഭക്തയാണ്. ഉത്തമ ഭക്തിയായിട്ടില്ലെങ്കിലും അമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ ഗുരു. അമ്മയാണ് എനിക്ക് എന്ത് വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും അതിന് അമ്മയാണ് എനിക്ക് എല്ലാ ഇത്. അമ്മയോടാ എനിക്ക് ആദ്യം നന്ദി പറയണ്ടേ.
എന്ത് സ്വീറ്റാണ് നോക്കൂ, നിങ്ങൾ എന്ത് ബ്ലെസ്സഡ് ആണ്. ഈ കലികാലത്തിൽ ഇങ്ങനെയൊക്കെ ഒരു ടീച്ചറെ കിട്ടുന്നത് തന്നെ കിട്ടുമെന്ന് എനിക്കറിയില്ല. അത്ര നല്ലൊരു ടീച്ചറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ ഒരു ബ്ലെസ്സിങ് തന്നെയാണ്. അപ്പോൾ ഇനി ഈ യാത്ര, ഈ രാമയാനം തുടങ്ങിയതുപോലെ നിങ്ങളുടെ ഈ കലായാത്രയും മുന്നോട്ട് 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 ഒരുപാട് പോട്ടെ ഗുരുകടാക്ഷത്തിൽ. നന്നായിരുന്നു കേട്ടോ.
കൃഷ്ണ.
അവിടെ സംഭവിച്ചത് എന്താണെന്നും നിങ്ങൾ പറയാൻ ആഗ്രഹിച്ചത് എന്താണെന്നും കാണിക്കാൻ ആഗ്രഹിച്ചത് എന്താണെന്നും സാധാരണക്കാരൻ്റെ വീക്ഷണത്തിലൂടെ, ഈ TV കാണുന്ന വ്യക്തികളുടെ വീക്ഷണത്തിലൂടെ നോക്കിയാൽ ഒരു എക്സ്പ്ലനേഷനും ഇല്ലാതെ ഇത് മനസ്സിലാക്കാൻ സാധിക്കും. അത് സൂപ്പറായിട്ടുണ്ട്. Great, really great.
വളരെ ഭംഗിയായിരുന്നു. വസിഷ്ഠൻ നൃത്തം ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഏതായാലും വളരെ ഭംഗിയായി. All the best.
ആഘോഷങ്ങളുടെ രാവുകൾ അവസാനിക്കുന്നു.
ശ്രേഷ്ഠ ഭാരതത്തിന്റെ ഈ വലിയ വിജയത്തിന് നിങ്ങൾ ഏവരും പങ്കാളികളാണ്. നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു.
വീണ്ടും കാണും വരേക്കും നമസ്കാരം.